കെട്ടടങ്ങാത്ത വിവാദങ്ങൾക്ക് പിന്നാലെ വീണ്ടും വിവാദ നടപടിയുമായി US President Donald Trump. Democratic എതിരാളികളായ Kamala Harris, Hillary Clinton എന്നിവരുടെയും മറ്റ് നിരവധി മുൻ ഉന്നത ഉദ്യോഗസ്ഥരുടെയും സുരക്ഷാ അനുമതികൾ റദ്ദാക്കാനുള്ള തീരുമാനവുമായി Trump. തന്റെ മുൻഗാമി Joe Biden ഇന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കുകയാണെന്ന് Trump ഫെബ്രുവരിയിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ബൈഡൻ കുടുംബത്തിലെ മറ്റ് ഏതൊരു അംഗത്തിന്റെയും സുരക്ഷാ അനുമതി റദ്ദാക്കുകയാണെന്ന് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നടപടി സ്ഥിരീകരിച്ചത്. സുരക്ഷാ അനുമതികൾക്കൊപ്പം മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് രാജ്യത്തെ സംബന്ധിക്കുന്ന രഹസ്യവിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള അവസരവും Trump നിഷേധിച്ചു. 2021-ൽ ബൈഡൻ അധികാരത്തിലിരുന്ന സമയത്ത് ട്രംപിനോട് ഇതേ രീതിയിൽ പെരുമാറിയിരുന്നുവെന്നും സെൻസിറ്റീവ് ഡാറ്റയുടെ കാര്യത്തിൽ ബൈഡനെ വിശ്വസിക്കാൻ കഴിയില്ലെന്നും Trump പറഞ്ഞിരുന്നു. ആയതിനാൽ ബൈഡനെ പുറത്താക്കുന്നുവെന്നും സുരക്ഷാ അനുമതിയും ഇന്റലിജൻസ് ബ്രീഫിംഗുകൾ ലഭ്യമാക്കുന്നതിനുള്ള അവസരവും റദ്ദാക്കുന്നുവെന്നും Trump വ്യക്തമാക്കുകയായിരുന്നു. ഈ വ്യക്തികൾക്ക് രഹസ്യ വിവരങ്ങൾ ലഭ്യമാക്കുന്നത് ദേശീയ താൽപര്യത്തിന് ഇനി ഉചിതമല്ല എന്നാണ് ട്രംപിന്റെ നിലപാട്. മുൻ US പ്രസിഡന്റുമാരും ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരും സാധാരണയായി മര്യാദയുടെ ഭാഗമായി അവരുടെ സുരക്ഷാ അനുമതി നിലനിർത്താറുണ്ട്. മുൻ സ്റ്റേറ്റ് സെക്രട്ടറി Antony Blinken, മുൻ റിപ്പബ്ലിക്കൻ നിയമസഭാ അംഗങ്ങളായ Liz Cheney, Adam Kinzinger എന്നിവരും ആദ്യ Trump ഭരണകൂടത്തിലെ മുൻ റഷ്യൻ ഉപദേഷ്ടാവായ ഫിയോണ ഹില്ലും സുരക്ഷാ അനുമതി നഷ്ടപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. Jake Sullivan, Lisa Monaco, Mark Seith, Norman Eisen, Letitia James, Alvin Bragg, Andrew Weissmann, Alexander Vindman എന്നിവരും സുരക്ഷാ അനുമതികൾ റദ്ദാക്കപ്പെട്ടവരുടെ ലിസ്റ്റിലുള്ളവരാണ്. തെളിവുകളൊന്നും നൽകാതെ 2020-ലെ തെരഞ്ഞെടുപ്പിൽ ബൈഡന് അനുകൂലമായി ഇടപെട്ടുവെന്നാരോപിച്ച 4 ഡസനിലധികം മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ സുരക്ഷാ അനുമതികൾ Trump നേരത്തെ തന്നെ റദ്ദാക്കിയിരുന്നു. അതേസമയം കൂടാതെ വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടാനുള്ള ഉത്തരവിൽ US President Donald Trump ഒപ്പുവെച്ചു. യുഎസിലെ വിദ്യാഭ്യാസ നിലവാരം പിന്നോട്ടു പോകാൻ കാരണം വകുപ്പാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്കൂളുകളുടെ നടത്തിപ്പ് ഇനി സ്റ്റേറ്റുകളുടെ ചുമതലയായിരിക്കും. എന്നാൽ ഉത്തരവ് പ്രാബല്യത്തിലാകണമെങ്കിൽ കോൺഗ്രസിന്റെ അംഗീകാരം കൂടിയേ തീരൂ. ഇത് സംബന്ധിച്ച ബില്ല് അവതരിപ്പിക്കുമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം നാമമാത്രമായ ചില ചുമതലകൾ തുടർന്നും വഹിക്കുന്ന രീതിയിൽ വകുപ്പ് ഭാഗികമായി നിലനിർത്തിയേക്കുമെന്നും സൂചനയുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടുന്നത് ട്രംപിന്റെ പ്രകടന പത്രികയിൽ ഇടം പിടിച്ചിരുന്നു. ഇതും പിന്നീട് വിവാദമായിരുന്നു. വകുപ്പ് അടച്ചുപൂട്ടിയാൽ വായ്പകളുടെ കാര്യത്തിൽ മറ്റൊരു ഫെഡറൽ ഏജൻസി ഏറ്റെടുക്കേണ്ടി വരും. ഇത് വായ്പാ തിരിച്ചടവ് സംവിധാനത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. ട്രംപിന്റെ ഈ തീരുമാനം വിവാദങ്ങൾക്കും നിയമ നടപടികൾക്കും വഴിവെച്ചേക്കാം. ട്രംപിന്റെ ഭരണകൂടം വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടാൻ ശ്രമിക്കുകയാണ്. ഇതിലൂടെ വിദ്യാഭ്യാസം സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലാകുമെന്ന് അവർ പറയുന്നു. എന്നാൽ ഇത് വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കാരണമാകാം. വിദ്യാഭ്യാസ വകുപ്പ് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വായ്പ നൽകിയിട്ടുണ്ട്. ഈ വായ്പകൾ തിരികെ അടയ്ക്കുന്നത് എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ച് പല ആശങ്കകളുമുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടാനുള്ള ട്രംപിന്റെ തീരുമാനം പെട്ടെന്നുള്ള ഒന്നാണ്. ഇതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് പലരും പറയുന്നുണ്ട്.
ഈ നീക്കം നിയമപരമായി നിലനിൽക്കുമോ എന്നും കണ്ടറിയേണ്ടതാണ്. മുൻ വിദ്യാഭ്യാസ അണ്ടർ സെക്രട്ടറി ടെഡ് മിച്ചൽ പറയുന്നത് ഇത് രാഷ്ട്രീയ നാടകമാണെന്നാണ്, പൊതുനയമല്ല. Trump ഇന് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടാൻ സാധിക്കുമോ എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. കോൺഗ്രസിനോട് ഇതിനായി ആവശ്യപ്പെട്ടേക്കാം. വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടിയാൽ വിദ്യാർത്ഥികളുടെ വായ്പകൾ കൈകാര്യം ചെയ്യുന്നത് ആരായിരിക്കുമെന്നതും ചോദ്യമാണ്. Trump പറയുന്നത് ഈ ചുമതല സ്മോൾ ബിസിനസ് അഡ്മിനിസ്ട്രേഷന് നൽകുമെന്നാണ്. വായ്പ നൽകുന്നതിലും പണം തിരികെ വാങ്ങുന്നതിലും പരിചയമുള്ള ജീവനക്കാരെ മറ്റു വകുപ്പുകളിലേക്ക് മാറ്റിയേക്കാം. ഇത് വായ്പാ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. News desk, Keralakaumudi.